ഹായ് പ്രിയ സഹോദരങ്ങളെ, മനോഹരമായ ഒരു വീക്കെൻഡിലേക്ക് നാം വന്നിരിക്കുക. ഈ ആഴ്ചയുടെ അവസാന ദിവസം നമുക്ക് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു വാക്യം വായിച്ച് പ്രാർത്ഥിച്ച് സ്തോത്രം ഈ ആഴ്ച അവസാനത്തെ നമുക്കൊന്ന് അനുഗ്രഹിക്കാം. എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷമായിരിക്കണം. കാരണം പൗലോസ് അപ്പോസ്തലൻ പറയുന്നതാണ്, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു, അല്ലേ? അപ്പൊ സന്തോഷിക്കുക എന്നുള്ളത് കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നതാണ്. സ്വതം സന്തോഷിക്കുന്ന ഒരു ദൈവപൈതലിന് ഉറപ്പുണ്ട്, സ്വതം ക്രിസ്തു എന്നെ നടത്തും എന്നുള്ള ഉറപ്പാണ് അവന് സന്തോഷം ലഭിക്കുന്നത്. അപ്പൊ ക്രിസ്തുവിലുള്ള ഉറപ്പുണ്ടെങ്കിൽ പുഞ്ചിരി നിങ്ങളുടെ മുഖത്ത് വിരിയും, സന്തോഷമുണ്ടാവും. ദൈവത്തിന് മഹത്വം. നമുക്ക് സന്തോഷത്തോടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. ഞാനൊരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്ന മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളാണ്. പതിനേഴാണ് ഉയർത്തിക്കാട്ടാൻ ആഗ്രഹിക്കുന്ന പദമെങ്കിലും പതിനാറ് കൂട്ടിയൊന്ന് വായിക്കുകയാണ്. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കാ പറിക്കുമാറുണ്ടോ? നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. ആകാത്ത ഫലം കായ്ക്കുന്നതിനെ നമുക്ക് വിട്ടുകളഞ്ഞേക്കാം, നമുക്കതിനെപ്പറ്റി നോക്കുകയേ വേണ്ട. അത് കായ്ക്കട്ടെ, അതെന്തേലും കാണിക്കട്ടെ. സ്തോത്രം. നമുക്ക് നമുക്കൊരു നല്ല വൃക്ഷമാകാം. ദൈവത്തിൽ നിന്ന് നല്ല ഫലങ്ങളെ കായ്ക്കുന്ന നല്ല വൃക്ഷത്തിന് നല്ല ഫലമേ പുറപ്പെടുവിക്കാൻ കഴിയുള്ളൂ എന്ന് തിരുവചനത്തിലൂടെ നമ്മളെ ഓർപ്പിക്കുകയാണ്. സ്തോത്രം. അപ്പൊ അതിൻ്റെ അതിൻ്റെ വ്യാഖ്യാന അർത്ഥത്തിൻ്റെ ആഴങ്ങളിലേക്കൊന്നും നമ്മൾ പോകണ്ട, വളരെ ലളിതമായി നമുക്ക് ചിന്തിക്കാം. നാം ഒരു നല്ല വൃക്ഷമാണെങ്കിൽ നമ്മളിൽ നിന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടും, മറ്റുള്ളവർക്ക് അനുഗ്രഹമാവും, മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യാൻ കഴിയും, നമ്മുടെ സാന്നിധ്യവും സാമീപ്യവും മറ്റുള്ളവർക്ക് ആശ്വാസപ്രദമാകുവാൻ കഴിയും. എങ്ങനെയാണ് നമുക്ക് ഈ നല്ല ഫലം കായ്ക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ നാം ക്രിസ്തുവിൽ വേരൂന്നുമ്പോഴാണ്. ക്രിസ്തുവിൽ വേരൂന്നി വളരുമ്പോൾ എന്താകും? നമ്മുടെ ഫലങ്ങൾ നല്ലതാകും. ക്രിസ്തുവിൽ നമ്മൾ വേരൂന്നുമ്പോൾ നമ്മൾ ആകുന്ന വൃക്ഷത്തിനകത്തേക്കൂടെ വലിക്കപ്പെടുന്ന നീര് അല്ലെങ്കിൽ അതിൻ്റെ മിനറൽസ് അത് വലിച്ചെടുക്കുന്നത് മുഴുവൻ ക്രിസ്തുവിൽ നിന്നായതുകൊണ്ട് ഈ ഈ ക്രിസ് ഈ നാം ആകുന്ന ഈ മരത്തിന്റെ ശാഖകളിലേക്ക് പടരുന്നത് ആ ക്രിസ്തുവിന്റെ ജീവനാ പരിണമിക്കുന്നത്. അത് ആ ജീവൻ അതിലേക്ക് പകരപ്പെടുമ്പോൾ സ്തോത്രം, ഇതിൽ നിന്ന് നല്ല ഫ്രൂട്ട്സേ വരത്തുള്ളൂ, നല്ല ഫലമേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ സ്തോത്രം നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നത്. ക്രിസ്തുവിൽ നമുക്ക് വേരൂന്നാം. ക്രിസ്തുവിൽ വേരൂന്നിയാൽ നിങ്ങൾ നല്ല ഫലമുള്ളവരായി തീരുവാൻ കഴിയും. മറ്റുള്ളവർക്ക് നിങ്ങളെ ഒന്ന് വിരൽ ചൂണ്ടുവാൻ, നിങ്ങളിൽ ഒരു കയ്പ് കാണുവാൻ, നിങ്ങളിൽ ഒരു കുറവ് പറയുവാൻ ഇടയാകാതെ വണ്ണം ക്രിസ്തു എന്ന സ്തോത്രം ആ വചനത്തിൽ നമുക്ക് ക്രിസ്തുവാകുന്ന വചനത്തിൽ വേരൂന്നി വളരാം. നമ്മുടെ ഫലങ്ങൾ അനുഗ്രഹമായിട്ട് നിങ്ങൾ നല്ല ഫലങ്ങൾ മധുരിമയുള്ളതാകും. ഇന്നലെ നമ്മൾ വചനം ശുശ്രൂഷിച്ചപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് മധുരമുള്ളതായി തീരും. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് തേനിനേക്കാളും തേൻകട്ടയേക്കാളും മാധുരിമയായി മാറും. നിങ്ങൾ ക്രിസ്തുവിൽ നിറഞ്ഞല്ലേ സംസാരിക്കുന്നത്. നമ്മൾ സമൂഹത്തിന് സൗരഭ്യം വളരെ പരക്കുന്നൊരു മരമായി അല്ലെങ്കിൽ ഒരു വൃക്ഷമായി തീരും. ക്രിസ്തുവാകുന്ന സുഗന്ധത്തെ പരക്കുന്ന, ക്രിസ്തുവാകുന്ന നല്ല ഫലം, ക്രിസ്തുവിലൂടെ ഉണ്ടായ നല്ല ഫലം, മധുരം നൽകുന്ന അനുഭവം മറ്റുള്ളവർക്ക് നമ്മളിലൂടെ ഉണ്ടാകുവാനിടയായി തീരും. അങ്ങനെ നമ്മുടെ ഫലങ്ങൾ അനുഗ്രഹമായി തീരും. അനേകർക്ക് നമ്മളൊരു അനുഗ്രഹമായി തീരും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്വതന്ത്രം ഒരു ഒരു വേസ്റ്റിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞ ഒരു മാമ്പഴം തിന്നിട്ട് അതിന് ബാക്കി വന്ന സീഡ് വലിച്ചെറിഞ്ഞ് കളഞ്ഞൊരു വേസ്റ്റിലാണ് ചെന്ന് വീഴുന്നതെങ്കിൽ പോലും അത് അവിടെ കിടന്ന് അതിന് ആ തണുപ്പും വെള്ളവും കിട്ടി അത് വളർന്ന് വലുതായി ഒരു വടവൃക്ഷമായി തീരും. അത് നിസ്സാരമായി ചിലപ്പോൾ അതിനെ വലിച്ചെറിഞ്ഞായിരിക്കും, പക്ഷെ അത് വളർന്ന് അവിടെ കിടന്ന് വളർന്നൊരു വടവൃക്ഷമായി തീരുമ്പോൾ അനേകർക്ക് ആ ആ വേസ്റ്റ് കൂമ്പാരത്തിലാണ് നീ നിന്നെ വലിച്ചെറിഞ്ഞെങ്കിലും അനേകർക്ക് അനേ അനേകർ നിന്നെ വേസ്റ്റായിട്ട് അല്ലെങ്കിൽ നിന്നെ പ്രയോജനമില്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതാണെങ്കിലും നീ അത് വളർന്ന് പടർന്ന് പന്തലിച്ച് കഴിയുമ്പോൾ അനേകർക്ക് ആ സൗ അനേകർക്ക് ആശ്വാസമാകുന്ന തണൽ കൊടുക്കുവാനും ആശ്വാസമാകുന്ന സ്വാദിഷ്ടമായ ഫലം കൊടുക്കുവാനും മറ്റുള്ളവരുടെ വിശപ്പകറ്റുവാനും ഒക്കെ കഴിയും. അങ്ങനെയാണ് പ്രിയമുള്ളവരെ, എല്ലാവരും തള്ളിക്കളഞ്ഞ് നിന്നെ കർത്താവ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. ആർക്കും വേണ്ട പുറംപറമ്പിൽ തള്ളിക്കളഞ്ഞതാണെങ്കിലും നിന്നിലൂടെ നല്ല ഫലങ്ങൾ പുറപ്പെടുകയും ക്രിസ്തുവിൽ വേരൂന്നിയാൽ ക്രിസ്തുവിൻ്റെ ഫലം നിന്നിലൂടെ പുറപ്പെടും, സൗരഭ്യം പുറപ്പെടും. ആ ഫലം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരും. നിങ്ങളും ഒരു അനുഗ്രഹമായി തീരുവാൻ കഴിയും. ഇപ്പം നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷമായി മാറുവാൻ കർത്താവ് നാം ഏവരെയും സഹായിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നിങ്ങളൊന്നും വിഷമിക്കേണ്ട. കയ്പിൻ്റെ ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അനേകർ ചുറ്റുവട്ടങ്ങളിൽ കാണും. അവർക്ക് അവരെ പറ്റി ഓർത്ത് ഇതാ പറയുന്നത്, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. അത് ക്രിസ്തുവിലല്ലാത്തത് കൊണ്ടാകാത്ത, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു, മറ്റുള്ളവരെ കുറവ് പറയുന്നു, മറ്റുള്ളവരുടെ നന്മ അപഹരിക്കുന്നു, മറ്റുള്ള ഒരു ശുശ്രൂഷകളെ മുടക്കിക്കളയുന്നു. സ്വത്രം വിവിധ തലത്തിൽ മറ്റുള്ളവർക്ക് സ്വത്രം മറ്റുള്ളവൻ്റെ അപഹരിച്ചെടുക്കുക, മറ്റുള്ളവൻ്റെ ഇത് മോഷ്ടിച്ചെടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രവണതകളെല്ലാം വരുന്ന ആകാത്ത ഫലങ്ങളാണ്. നല്ല ഫലമുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിൽ വേരൂന്നി നിങ്ങളിൽ നിന്നുണ്ടാകുന്ന ആ സൗരഭ്യവും നിങ്ങളിൽ നിന്നുണ്ടാകുന്ന ഫലവും ഒക്കെ മറ്റുള്ളവർക്ക് മാധുര്യവും ശ്രേഷ്ഠതയുള്ളതുമായി തീരുവാനും അനേകർക്ക് തണലാകുവാനും കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ മനോഹരമായ വീക്കെൻഡ് നിങ്ങളൊരു അനുഗ്രഹീതമായ ക്രിസ്തുവിൽ വേരൂന്നി ഫലം കായ്ക്കുന്ന, നല്ല ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷമായി തീരുവാൻ കർത്താവ് നിങ്ങളെയും എന്നെയും ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നും ഭാരപ്പെടേണ്ട. ക്രിസ്തുവിലാണ് നിങ്ങൾ വേരൂന്നെങ്കിൽ നിങ്ങൾ നല്ല ഫലമേ പുറപ്പെടുള്ളൂ കേട്ടോ. സ്തോത്രം. ആർക്കും നിങ്ങളെ തള്ളിക്കളയാൻ കഴിയത്തില്ല. നിങ്ങൾ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളഞ്ഞിടത്തുനിന്ന് നിങ്ങൾ കയറി വരും. അതായത് തള്ളപ്പെട്ടിടത്തുനിന്ന് നിങ്ങൾ വളർന്ന് നിങ്ങൾ പടർന്ന് പന്തലിക്കും. അതിനകത്തുനിന്ന് നല്ല ഫലം പോലും നിങ്ങളെ കുറ്റപ്പെടുത്തിയവരും നിങ്ങളെ വിമർശിച്ചവരും നിങ്ങളെ വേസ്റ്റാക്കി തള്ളിക്കളഞ്ഞവർക്കുമൊക്കെ നല്ല ഫലം കൊടുക്കുന്നവരായി നിങ്ങളെ തീർക്കുവാൻ കർത്താവിന് സഹായിക്കും. അതാണ് ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ കർത്താവിൻ്റെ ന്യായപ്രമാണത്തെ ധ്യാനിക്കുന്ന മനുഷ്യനായി തീരുമെന്ന തിരുവചനം നമ്മളോട് പറയും. അപ്പൊ ക്രിസ്തുവിൽ വേരൂന്നിയ നമ്മളിലൂടെ അനേകർക്ക് സൗരഭ്യം. കുറ്റപ്പെടുത്തുന്ന അനേകരുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ നീ ഒരു സൗരഭ്യമായും. പാട്ടുകാരൻ പാടുന്ന പോലെ, പഴിദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിടണേ, വാഴ്ത്തുമേ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം.
ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിയിടുമേ. ഹല്ലേലൂയ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പഴയ ദുഷിനി ഞെരുക്കങ്ങളുടെ ഇടയിൽ നിങ്ങൾ നല്ലൊരു സുഗന്ധമായി തീരട്ടെ, നല്ല ഫലം കായ്ക്കുന്നവരായി തീരട്ടെ, അനേകർക്ക് അനുഗ്രഹമായി തീരട്ടെ. നമുക്ക് ഒരുമിച്ച് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പിതാവെ, ഞങ്ങൾ ഈ വീക്കെൻഡിനെ അനുഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് അടുത്തു വരുന്നപ്പ കൃപയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ താഴുന്നു. കർത്താവെ, കേട്ടിരിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണം, കണ്ണുനീരുകളെ തുടയ്ക്കണം, അവരുടെ ഭാരങ്ങളെ മാറ്റണം. കർത്താവെ, ഭയാശങ്കകളോടെ കണ്ടിരിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ ആശ്വാസവും ധൈര്യവും പരിശുദ്ധാത്മാവും അവിടുന്ന് പകരട്ടെ. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക. കർത്താവെ, രോഗങ്ങളും ക്ഷീണങ്ങളും ബന്ധനങ്ങളും പിശാചൊരുക്കുന്ന സകല കെണികളിൽ നിന്നും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ അവിടുന്ന് വിടുവിക്കുമാറാണമേ. കൃപയുടെ കരങ്ങളിൽ അവരെ താഴ്ത്തി സമർപ്പിക്കുകയാണ്. ഈ ആഴ്ച അവസാനം ഉത്കണ്ഠകളെല്ലാം നീങ്ങിപ്പോകട്ടെ. ദൈവകൃപയിൽ ആശ്രയിച്ച് സമാധാനത്തോടെ സ്വസ്ഥതയോടെ വസിച്ച് കർത്താവിന് മഹത്വം കരയേറ്റുവാൻ കഴിയട്ടെ. ഇന്ന് പേടിക്കുന്ന വിഷയങ്ങൾ ഒരു അത്ഭുത സാക്ഷ്യമായി തീരട്ടെ. ഇന്ന് ഭയന്ന വിഷയങ്ങൾ ഒരു അനുഗ്രഹ വിഷയമാക്കി മാറ്റട്ടെ. കർത്താവെ സ്തോത്രം. ഇന്ന് ആകുലപ്പെട്ട വിഷയങ്ങളുടെ മേൽ ദൈവത്തിന്റെ ജയം പ്രാപിക്കട്ടെ. ഉള്ളങ്കരങ്ങളിലേക്ക് നൽകി ഞാൻ അനുഗ്രഹിക്കുകയാണ്. തിരുരക്തത്താൽ ഓരോരുത്തരെയും മറയ്ക്കുന്നു. ധൈര്യത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനാൽ അവർ നിറയപ്പെടട്ടെ. ഭീരുത്വം മാറിപ്പോകട്ടെ. കൃപ നിറയട്ടെ. രോഗം സൗഖ്യമാകട്ടെ. ബലം പകരട്ടെ. കർത്താവിന്റെ മഹത്വം ഇറങ്ങട്ടെ. കർത്താവെ, കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കും. ഈ പ്രഭാതം ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഈ ആഴ്ച അവസാനം ഏറ്റവും മനോഹരമായി തീരട്ടെ. ഉള്ളങ്കരങ്ങളിൽ തരുന്നു. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. ഇൻ ജീസസ് നെയിം ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. കൃപയുടെ കരങ്ങളിൽ താഴ്ന്നിരിക്കാം. അത്ഭുതമായി നിങ്ങൾ മാറും. ധൈര്യത്തോടെ നിങ്ങളുടെ പ്രവർത്തന മേഖലകൾക്ക് കടന്നു പോക്കോ. കർത്താവ് നിങ്ങൾക്ക് തുണയായി കൂടെയുണ്ട്. ദൂതന്മാർ ഇരുവലവും കാവലായിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ബുദ്ധിയും ജ്ഞാനവും തരും. ധൈര്യമായിട്ട് പോ. ഒന്നും ഭാരപ്പെടേണ്ട കേട്ടോ, ഒന്നും വിഷമിക്കണ്ട. മുഖമൊക്കെ വാടി മുഖമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് മുഖമൊക്കെ കഴുകി നല്ല ഫ്രഷായിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല മിടുക്കരായിട്ട് നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ ഒരു ചുവട് വയ്ക്കുക. നിങ്ങളൊരു അനുഗ്രഹമാവും കേട്ടോ. ശത്രു ലജ്ജിച്ചു പൊക്കോളും. God bless you. Love you everyone. നിങ്ങളുടെ പ്രിയ സഹോദരൻ Manoj Mathew. നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾ പ്രെയർ റിക്വസ്റ്റുകളെ ടെക്സ്റ്റ് ചെയ്യണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. വാച്ച് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. God bless you once again. Love you.